ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളിവട ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാമെന്ന്. ഞാൻ ഉള്ളി അരിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിന്. ഇവിടുത്തെ ഉള്ളി ഭയങ്കര വലിപ്പമാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ചായൻ്റെ കൂടെ കഴിക്കാം വിചാരിച്ച്. ഇപ്പം നമ്മളൊരു ഫ്രണ്ട് ഓള് ഇതിലെ വരും ജോലി കഴിഞ്ഞിട്ട്. ഓളധികം ഇതിലെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മളപ്പുറം അവള് താമസം, ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. ചിലപ്പോൾ ചായ അടിക്കാൻ ഓളും ഉണ്ടാവും. അപ്പം നമ്മൾ ഉള്ളി അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് കൈ കൊണ്ട് കേട്ടോ, കൈ കൊണ്ട് ഇങ്ങനെ നല്ല ഉള്ളിവട ഭയങ്കര ടേസ്റ്റുള്ളത് ഇതുകൊണ്ടാണ്. ഇതിൽ നമ്മൾ ഒന്നോ മറ്റേ അപ്പക്കാരം അങ്ങനത്തെ ഒന്നും ചേർക്കൂല കേട്ടോ. ഞാനിതിൽ കടലമാവ് പോലും ഇല്ല, മൈദപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ വെറും മൈദപ്പൊടി ഇട്ടിട്ടൊന്ന് ഉള്ളിവട ഉണ്ടാക്കി നോക്കിട്ടാ, നല്ല മയം കിട്ടും. അപ്പം നമ്മളിത് ഈ ഉള്ളി എന്താ പറയണേ, ഈ നമ്മൾ എത്രത്തോളം തിരുമ്പി ഇത് മയാക്കുന്ന അത്രത്തോളം ടേസ്റ്റായിരിക്കും നമ്മുടെ ഉള്ളിവടക്ക് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട. ഇതിൽ ഞാൻ ഇഞ്ചോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. നന്നായിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. ഈ ഉള്ളിയിൽ നിന്ന് നല്ല വെള്ളം ഇറങ്ങണം. നമ്മളിനി വേറൊരു വെള്ളമൊന്നും ഇതിൽ കൂട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നല്ല രസമാണ് ഈ ഉള്ളിവടക്ക്. നല്ല കൈ കൊണ്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ടിതും ഒരു മയ ആയോളം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് നാണ്ടി കൊടുക്കണം. പിന്നെന്താ വിശേഷം? അപ്പോൾ ഇങ്ങനെയെല്ലാം സിമ്പിളായിട്ടല്ലോ നമുക്ക് എപ്പോഴെങ്കിലെല്ലാം നോമ്പിന് പിന്നെ കടി വേണമെങ്കിൽ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിക്കോളൂ. ഒന്നും ഇടണ്ട. എന്താണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയെല്ലാം ഇടാം, മല്ലിച്ചപ്പ് ഇടാം. ഞാനൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ വെറും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് മസാലകളും നന്നായിട്ട് കൈ കൊണ്ട് തിരുമണം. അപ്പോൾ ഇത് എപ്പോഴും എല്ലാവരും ചോദിക്കും, എന്ത് താത്താ ഫുഡ് കഴിക്കുന്ന ഒന്ന് ഇടത്തെ കൈ കൊണ്ട് ഒന്ന് ചേഞ്ച് ആക്കിക്കൂടെന്ന്. ഞാൻ പിന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഇടത്തെ കൈ കൊണ്ടല്ല, ഞാൻ വലത്തെ കൈ കൊണ്ടാണ് തിന്നുന്നത്. അപ്പം നമ്മളെ മുന്നിലെ ക്യാമറ ഓൺ ആക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി ഡൗട്ടുള്ളവർ ഒന്ന് ഒരു ചായയേറ്റെ കുടിക്കുമ്പോൾ മുന്നിലെ ക്യാമറ എടുത്തിട്ട് ഒന്ന് വീഡിയോ ശ്രദ്ധിച്ചറിയാം കേട്ടോ. നിങ്ങളെ വലത്തെ കൈ ഇടത്തെ കൈ ആയിട്ട് കാണുക കേട്ടോ. ഞാൻ ഇത് ഒരുപാട് വട്ടം പറഞ്ഞിന്, പിന്നെ പിന്നെ ഇവർ അറിയാത്തോലാണ് ഈ കമൻറ്റ് ഇടുന്നത്, ഇടത്തെ കൈ മാറ്റി താത്താന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ ഇടത്തെ കൈയല്ല, ഞാൻ വലത്തെ കൈയാണ്. അപ്പം ഞാൻ ഇടത്തെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിന്, വലത്തെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ് കേട്ടോ, അറിയാത്ത പോലല്ലേ ഈ ചോദിക്കുക.
ഈ ഉള്ളി കണ്ടില്ലേ, ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇതിന് നിറയെ ഉണ്ട്. അപ്പോൾ ഇത് ഇത് നല്ല മയം കിട്ടുന്നതനുസരിച്ചിട്ട് ഇത് കുറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ കൂട്ടാൻ പാടില്ല. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് തന്നെ നല്ല തിരുമ്പി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയിലെല്ലാം നല്ല ഉപ്പ് പിടിക്കുകയുള്ളൂ. അത് നിങ്ങൾ മടിക്കണ്ട. അപ്പോൾ നല്ല കണ്ട നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ ഒന്ന് അമർത്തി വെക്കാം. എന്നിട്ട് ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പിന്നെ ഇതാ നല്ല പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോൾ നോമ്പിനെല്ലാം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഉച്ചക്ക് ളുഹർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അല്ല ഇപ്പം എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ കട്ട്ലേറ്റ് ആണെങ്കിലും എല്ലാ കട്ട്ലേറ്റ്, ഉള്ളിവട, വക്കുവട, പിന്നെ പഴംപൊരി, ഇതെല്ലാം രാവിലെ നമ്മളിങ്ങനെ ഇതേപോലെ ഇപ്പോൾ വക്കുവട ആണ് ഉള്ളിവട എല്ലാം ആണെങ്കിൽ രാവിലെ തന്നെ ഉള്ളി ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം പിന്നെ ഉണ്ടാക്കുന്ന സമയത്താകുമ്പോൾ നല്ല മയം കിട്ടും. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വേറൊരു വെള്ളം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഉള്ളി നല്ല മയത്തിലും ലൂസായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനെല്ലാം പറഞ്ഞാൽ നാട്ടിലെല്ലാം അങ്ങനെയാണ്. നാട്ടിൽ നമുക്ക് കുറേ ഉണ്ടാക്കണ്ട, ഇവിടുത്തെ ജോലിൻ്റെ എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളെല്ലാം ഫസ്റ്റ് നോമ്പ് തുടങ്ങുമ്പോൾ പറയൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചൊരു മഞ്ഞൾപ്പൊടി, കുറച്ച് മതി കേട്ടോ. പിന്നെ വേണ്ടിയത് ഞാൻ പറഞ്ഞുതരാം, ചിക്കൻ മസാല നല്ല ടേസ്റ്റാണ്. കുറച്ചൊരു ചിക്കൻ മസാല, മസാല ഒന്നും കൂടരുത് കേട്ടോ, കൂടിയാൽ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് പോകും. ചിക്കൻ മസാല, ഗരം മസാല ഇടുന്നില്ല കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് മുളകും പൊടി. ഒരു എല്ലാം ഒരു കളറിന് മാത്രമേ പാടുള്ളൂ കേട്ടോ. ഇതൊന്നും എരിവില്ലാത്തതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് കരിയേപ്പ് ഞാൻ കഴുകി കൊണ്ടുവച്ചതാണ്. കരിയേപ്പൊന്ന് നന്നായിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുക. മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എന്തും നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നാലണിക്കെല്ലാം മക്കൾക്ക് പലഹാരം ഉണ്ടാക്കി കൊടുക്കുക. അതിനായിട്ട് നമ്മൾ വേറൊന്നും വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ഞാനെല്ലാം പറഞ്ഞാൽ നാട്ടിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു കിലോ ചിക്കനാ കൊടുന്നാലും ചിക്കനിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ പീസെല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ ഇവർക്ക് വൈകുന്നേരം കടി ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ ബീഫ് കൊടുന്നാലും ബീഫ് കുറച്ച് എടുത്ത് വെക്കും, കടി ഉണ്ടാക്കി കൊടുക്കും. അതിനായിട്ട് നമ്മൾ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ചിക്കനും ബീഫെല്ലാം കൊണ്ടുവരുമ്പോൾ കുറച്ചൊന്ന് എന്താക്കുക, മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് വീണ്ടും ഒന്ന് തിരുമ്പി കൊടുക്കുക. ഈ ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ ഉള്ളിവടക്ക്. ഇപ്പോൾ ഉണ്ടാക്കാത്തവര് ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി കണ്ടോ, വെള്ളമൊന്നുമില്ല, അതാ നിറയെ വെള്ളമാണിത് കണ്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല.
ഇനി നമ്മളിതിലേക്ക് മൈദപ്പൊടി മൈദപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. കിച്ചണിൽ നിന്ന് ഇതൊന്നും ആക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതാണ് ഞാൻ ഈ ആളിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള സൗകര്യമുള്ളൂ. ഇവിടെ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. ഇപ്പം ഇതാ നല്ല സ്മെല്ലാണ്. അത് ചിക്കൻ മസാല ഇട്ടോണ്ടാണ് നല്ല സ്മെല്ല് വരുന്നത്, കൊതിപ്പിക്കുന്ന സ്മെല്ല്. അപ്പം നമ്മൾ ആദ്യം ഒരു മൂന്ന് സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കൂടുതലാകാൻ പാടില്ല. അപ്പം മൈദ ഇഷ്ടമില്ലാത്തവർക്ക് കടലമാവ് കൊടുക്കുക. കടലമാവിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടിയും എടുത്താൽ മതി. അപ്പം ഞാനിതൊന്നുമല്ല, ഞാൻ വെറും മൈദ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കണ്ട, ഇതേപോലെ കൈ കൊണ്ട് നല്ല ഒന്ന് തിരുമ്മി കൊടുക്കുക. നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഉപ്പെല്ലാം നിങ്ങൾ കറക്റ്റ് നോക്കണം. ഉപ്പ് കുറഞ്ഞാലും ഉള്ളിവടക്കോ പക്കുവടക്കോ ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല, കൂടാനും പാടില്ല. ഇതെല്ലാം നമ്മളെ സഹോദരന്മാരെല്ലാം ഒറ്റക്കെല്ലാം ഫുഡ് ഉണ്ടാക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ എന്താക്കുക, നോക്കി നോക്കുക ഉള്ളിവട എത്രത്തോളം ആക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ പരത്തി ഇടാൻ പറ്റില്ലെങ്കിൽ കുറച്ചും കൂടി എന്താക്കുക, കുറച്ചും കൂടി മൈദ, ഇത് ഒരു കാൽ സ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇത് മതി കേട്ടോ, ഇനി കൂടാൻ പാടില്ല. ഇനി നമ്മൾ എല്ലാം അവിടെ നിൽക്കട്ടെ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മളെ കുഴ കഴിഞ്ഞിട്ടോ, ഇത്രയേ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് പരത്താൻ നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ കൈ നനച്ചിട്ട് വേണം ഈ കൈ ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കാൻ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളിയൊരു ഉള്ളിവട. അപ്പോൾ കണ്ടല്ലോ അപ്പോൾ കണ്ടല്ലോ ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇത് ഒരു ഇപ്പം തന്നെ വേണമെങ്കിൽ ചൂടാ, റെസ്റ്റിനൊന്നും വെക്കേണ്ട കാര്യമില്ല. ആകെ നമുക്കിത് അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ പത്ത് മിനിറ്റ് ഉള്ളി ഒന്ന് കുഴച്ച് വെച്ചാൽ നല്ലതാണ്. പിന്നെ വേറെ ഒരു കുഴപ്പമില്ല. കണ്ട, നമ്മളെ ഉള്ളിവടക്കുള്ള മാവ് ഇവിടെ റെഡിയായി. പിന്നെ എനിക്ക് പറയാനുള്ള, ഇപ്പം ആരും എൻ്റെ വീഡിയോ ഒന്നും കാണില്ല, പ്ലീസ് എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. അതേപോലെ നിങ്ങളെ കൂട്ടുകാരന്മാരെല്ലാം ഉണ്ടെങ്കിൽ ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ആണെന്ന് നൽകിയാലേ നിങ്ങൾ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം അപ്പം അപ്പം കിട്ടുള്ളൂ. അപ്പോൾ പ്ലീസ് ഒന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവരാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് എൻ്റെ കുക്കിങ്ങും എന്നെ എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇടാൻ എന്നെ ഇതാക്കണം. അപ്പോൾ ഇങ്ങനെ ആൾ കുറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം നമുക്കിനി ഉള്ളിവട ഉണ്ടാക്കാം. പിന്നെ ഞാൻ പണി ഞാൻ വിചാരിച്ച് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരാന്ന് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് വന്ന് ചായ കുടിക്കുമ്പോൾ വിശപ്പ് മാറുമെന്ന്. പക്ഷെ ഭയങ്കര വിശപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് ഇത്രേ ചോറ് തിന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ഉള്ളിവട ചുടാം.
അപ്പൊ നമ്മൾ ചട്ടി വെച്ച് തീ കത്തിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെ മക്കളെല്ലാം പറഞ്ഞാല് നോമ്പിന് പറയോ എണ്ണക്കടിയേ വേണ്ടാന്ന്. അതാ പറച്ചില് മാത്രമേ ഉള്ളൂ. ഒരു രണ്ടണി നമ്മള് ദോസ്കാരം കഴിഞ്ഞിട്ട് വെക്കും, ഉമ്മ എണ്ണക്കടിയൊന്നുമില്ലേ, ഉമ്മ എണ്ണക്കടിയൊന്നുമില്ലേ പറയും. അപ്പൊ ഞാൻ പറയും നിങ്ങളല്ലേ പറഞ്ഞ എണ്ണക്കടി വേണ്ടെന്ന്. അപ്പൊ ഈ കുട്ടികൾക്ക് നോമ്പ് വെച്ചാലേ എന്തൊക്കെയോ തിന്നണം എന്നൊരാഗ്രഹമാണ്. അത് നമ്മക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ. അപ്പൊ നമ്മളെ എണ്ണ നല്ല ചൂടായിന് ഇങ്ങോട്ട് നോക്കിക്കോള്. ഇങ്ങനെ വെള്ളം ഒന്ന് മുക്കുക. അപ്പൊ നമ്മള് ഈ വലത്തെ കൈ കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. കണ്ടല്ലോ, നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ട അത്രയും വലിപ്പത്തിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഷേപ്പും കാര്യങ്ങളൊന്നും വേണമെങ്കിൽ ഇങ്ങനെ സൈഡ് ഇതാക്കി കൊടുത്താൽ മതി. നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ. എന്തോ ഒരു നാര്, ഉള്ളിന്റെ നാരാണ്. അപ്പൊ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പൊ അറിയാത്ത കുട്ടികൾ ശ്രദ്ധിക്കണം, കൈ പൊള്ളിപ്പോകരുത് കേട്ടോ. നമ്മള് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. തീ കൂട്ടി വെച്ചാല് വെറുതെ കളറ് മാറുള്ളൂ, ഉള്ളു വേവൂല. ഉള്ളിയല്ലേ വേവണം. പിന്നെ നമ്മള് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് എന്താക്കുക, ഇതേപോലെ തന്നെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഒരു ഇതും ഇല്ല, മെനക്കെടും ഇല്ല. ഇത് നമ്മൾ പഠിച്ചു വരുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഞാൻ പരന്ന ചട്ടി എടുത്തതെന്ന് പറഞ്ഞാല് നമുക്ക് രണ്ടും മൂന്നെല്ലാം ഇട്ട് കൊടുക്കാം, വേഗം പരിപാടി ചെയ്തു. അപ്പൊ ഉള്ളിവട കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് ഉള്ളിവട ഉണ്ടാക്കി നോക്കൂട്ടാ. അപ്പൊ ഞാന് ഞാൻ ആ ഒരു മുക്കല് കൈ മുക്കിയിട്ടുള്ളൂ. അപ്പൊ ഒന്നും കൂടി മുക്കി. ഇടക്കിടക്ക് മുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു വട്ടം മുക്കിയാൽ തന്നെ മൂന്നും നാലും നമുക്ക് ഇടാം. പിന്നെ അത് ആകുന്നില്ലെങ്കിൽ അപ്പൊ ഇത് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പൊ കണ്ടല്ലോ, അപ്പൊ നമ്മളെ ഉള്ളിവട ഉള്ളത് ഒരു ഭാഗം നല്ലതായിട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചും തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് എത്ര കളറാണോ വേണ്ട ആ കളറിൽ എടുത്തെടുക്കുക എടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്, എത്ര കളറ് വേണോ. ചില ആൾക്കാർക്ക് നല്ല മൊരിയുന്ന ഇഷ്ടമാണ്, ചില ആൾക്കാർക്ക് നല്ല മൊരിയുന്ന ഇഷ്ടമല്ല. നമ്മുടെ ഉള്ളിവട കണ്ടല്ലോ, സൂപ്പർ ഉള്ളിവടയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങള് മൈദ മൈദ മാത്രം കൂട്ടി ഉള്ളിവട ഉണ്ടാക്കാത്തത് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് മൈദ വേണ്ടെങ്കിൽ കടലമാവ് ഒരു ഒരു ഒന്നോ രണ്ടോ സ്പൂണ് അരിപ്പൊടി ഇട്ടാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഉള്ളിവട നല്ല മയം കിട്ടും. ഞാനിത് എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ.
ഇപ്പൊ നമ്മള് ഉള്ളിവട രണ്ടെണ്ണം നല്ലതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് മാറ്റാം. തീ കൂട്ടി വെച്ചാല് ഉള്ളി വേവൂല കേട്ടോ. അതാ ഞാൻ പറഞ്ഞ തീ കുറച്ച് വെച്ചിട്ട് പിന്നെ എടുക്കാൻ നേരത്ത് നല്ല തീ കൂട്ടി വെച്ചിട്ട് വേണം ഇത് എടുക്കാൻ, അല്ലെങ്കിൽ എണ്ണ മൊത്തം നന്നായിട്ട് കുടിക്കും. അത് നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഉള്ളിവട കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റുള്ള ഉള്ളിവടയാണ്. അപ്പൊ ഇത് കൊടുത്ത് നമുക്ക് മാറ്റാം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മളെ ഉള്ളിവട എല്ലാം മാറ്റാം. അപ്പൊ അടുത്തത് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു. ഇനി ഒരു മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. എത്ര വലിപ്പമാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടേ അത്രയും നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണമെങ്കിൽ വലുതാക്കാം. ഒന്ന് കൈ ഇങ്ങനെ വെള്ളത്തിൽ മുക്കണം എന്നുള്ളൂ. എത്ര വലുതാണെങ്കിലും നമുക്ക് ഉള്ളിവട ഇങ്ങനെ ഉണ്ടാക്കാം, പൊട്ടാതെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പൊ ഇത് വലുതാക്കി കഴിഞ്ഞു. അപ്പൊ ഇതും കൂടി ആവട്ടെ.
അപ്പൊ കണ്ടല്ലോ നമ്മളെ ചൂടുള്ള ഉള്ളിവടി ഇന്ന് കട്ടനുമാണ്. അപ്പൊ ഇന്നൊരു മൂട മൂടെല്ലാം ഉണ്ടാക്കും, ഉണ്ടാക്കാൻ മടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അടിയിൽ നിന്ന് എടുക്കട്ടെ, ചൂടാറിയിട്ടുണ്ടാവും. ഞങ്ങൾ കാണിച്ചു തരാനാണ്. അതാ എത്ര മഴ ഉണ്ട് നോക്കിയൊക്കെ കണ്ട. അടിപൊളി ഉള്ളിവടയാണ്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ചിക്കൻ മസാല ഉണ്ടാ ഇട്ടിട്ട് ഉള്ളിവട ഉണ്ടാക്കി നോക്ക്. നിങ്ങൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി ഇടാം, മല്ലിച്ചപ്പിടാം. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ അതിലാകെ ഇട്ടത് ഉള്ളി, പച്ചമുളക്, പിന്നെ കരിവേപ്പിൻ്റെ ഇല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയും സാധനം ഇട്ടിട്ടാണ് ഞാൻ ഈ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുണ്ടെങ്കിലേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ വേണം, എന്നെ ഇഷ്ടപ്പെടുന്നവരോടാ പറയുന്നത്, നിങ്ങളെൻ്റെ കൂടെ വേണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് എന്തുള്ളൂ വീഡിയോ ഇടാൻ തോന്നുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ഇന്നൊരിപ്പോൾ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങണ്ട കടിയെന്ന് പറഞ്ഞിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ വിശപ്പ് മാറുന്നു. പിന്നെ ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് ഉള്ളിവട ഉണ്ടാക്കാന്ന്. അത് വേണ്ട. അപ്പോൾ ഞാൻ ഇത് കഴിക്കട്ടെ, അപ്പോൾ ചായയും കുടിക്കട്ടെ. കട്ടൻ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പറയും ചാ എന്തെത്താ വെള്ളച്ചായന്ന്. എനിക്ക് കടുപ്പം ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം കട്ടൻ ചായ ആണെങ്കിലും ഇങ്ങനെ പറ്റുള്ളൂ. ചായ ആണെങ്കിലും കടയിൽ പോയാൽ വരെ ഓലോട് ഞാൻ പറയും തീരെ കടുപ്പിടരുത്, എനിക്ക് കടുപ്പം ഇഷ്ടമല്ല. ചായ ഇഷ്ടമാണ്, പക്ഷെ കടുപ്പം ഇഷ്ടമല്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ദുആ ചെയ്യുക.